സംസ്ഥാനത്ത് ഉപതെരഞ്ഞെടുപ്പ് ചർച്ചകളിലേക്ക് സജീവമായി കടന്ന മുന്നണികൾ. പാലക്കാട്, ചേലക്കര മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകാതെ നടത്താൻ തന്നെയാണ് CPMന്റെ തീരുമാനം. 11-ാം തീയതി സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേരും. കോൺഗ്രസിലും BJPയിലും സ്ഥാനാർത്ഥി നിർണയം തകൃതിയായി നടക്കുന്നു.
അടുത്ത ആഴ്ച തന്നെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉപതെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മൂന്ന് മുന്നണികൾക്കും അഭിമാന പോരാട്ടം തന്നെയാകും പാലക്കാടും ചേലക്കരയിലും. CPMന്റെ സംസ്ഥാന കമ്മിറ്റി കഴിഞ്ഞ ദിവസം പ്രാഥമിക ചർച്ചകൾക്ക് തുടക്കമിട്ടു. കരുത്തരായ സ്ഥാനാർത്ഥികളെ കളത്തിലിറക്കാനാണ് തീരുമാനം. ഉപതെരഞ്ഞെടുപ്പിനായി സജ്ജമാകാൻ ജില്ലാ കമ്മിറ്റികൾക്ക് നിർദ്ദേശം നൽകി കഴിഞ്ഞു. M Swaraj, V Vaseef, AK ബാലൻ തുടങ്ങിയ പേരുകൾ സജീവമാണ്. 11-ാം തീയതി സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേരുമ്പോൾ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ സംബന്ധിച്ചുള്ള പ്രാഥമിക ചർച്ചകളിലേക്ക് കടക്കും. നിലവിൽ സർക്കാരും പാർട്ടിയും നേരിടുന്ന പ്രതിസന്ധിയും വെല്ലുവിളിയുമൊക്കെ ഉപതെരഞ്ഞെടുപ്പ് ചർച്ചകൾ വരുന്നതോടെ താൽക്കാലികമായി ശ്രദ്ധ തിരിച്ചുവിടാനാകുമെന്ന കണക്കുകൂട്ടലിലാണ് ഇടതുമുന്നണി. തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലും സ്ഥാനാർത്ഥികളെ ഉടനടി പ്രഖ്യാപിച്ചതുപോലെ ഈ ഉപതെരഞ്ഞെടുപ്പിലും ഉണ്ടാകണമെന്നാണ് കോൺഗ്രസിന്റെ തീരുമാനം. അതുകൊണ്ട് തന്നെ തിരക്കിട്ട ചർച്ചകളും സ്ഥാനാർത്ഥി നിർണയവും ഏറെക്കുറെ ഉണ്ടായിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലും രമ്യ ഹരിദാസും VT ബൽറാമും VP സജീന്ദ്രനുമൊക്കെ ഉയർന്നു കേൾക്കുന്ന പേരുകളിൽ മുൻപന്തിയിലാണ്. അതിനിടെ സ്ഥാനാർത്ഥി പട്ടികയിൽ ഉണ്ടാകണമെന്ന് KSU നേതൃത്വം KPCCക്ക് കത്തും നൽകിയിട്ടുണ്ട്. BJPക്ക് ഏറ്റവും അധികം പ്രതീക്ഷ വയ്ക്കുന്ന പാലക്കാട് ശോഭാ സുരേന്ദ്രൻ, C Krishnakumar, Sandeep Warrier എന്നീ പ്രമുഖരുടെ പേരുകളാണ് പ്രഥമ പരിഗണനയിലുള്ളത്. ആലത്തൂരും BJPയുടെ സ്വാധീനം ചെറുതല്ല. പ്രമുഖരെ ഇറക്കി കളം പിടിക്കാൻ തന്നെയാണ് BJP നേതൃത്വം തയ്യാറെടുക്കുന്നത്. ശക്തമായ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളും പ്രചാരണ വിഷയങ്ങളുമായി ഇനിയുള്ള ദിവസങ്ങൾ സംസ്ഥാന രാഷ്ട്രീയം കളം നിറയും. Amrita News, Thiruvananthapuram.